ബിഗ് ബോസിൻ്റെ ഒരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഫിസിക്കൽ അറ്റാക്ക് നടക്കുന്ന രീതിയിലുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കോയിൻ ഒട്ടിക്കുന്ന ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ജിൻഡോ വന്നിട്ട് ഗബ്രിയുടെ മേത്ത് കോയിൻ ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഗാർഡൻ ഏരിയയിൽ വീഴാണ്. ഗബ്രിയുടെ മേത്തോടെ ജിൻഡോ വീഴുന്നു. അപ്പോൾ തിരിച്ച് വീണ്ടും ഗബ്രി മലത്തി അടിച്ച് ജിന്റോയുടെ പുറത്ത് കയറിയിരിക്കുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അവരങ്ങോട്ട് റോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റോളിങ് കണ്ടിട്ട് മറ്റു മത്സരാർത്ഥികൾ പേടിച്ചിട്ട് വേഗം ഓടി വന്ന് ഇവരെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഫിസിക്കൽ അറ്റാക്ക് നടന്നു എന്ന രീതിയിലുള്ളൊരു പ്രൊമോയാണ്. നമുക്ക് അങ്ങനെ തോന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രൊമോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരിൽ ആരോ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു ടാസ്കിൻ്റെ വാശിയിൽ വീണ്ടും ഒരു ഫിസിക്കൽ അറ്റാക്ക് നടക്കുകയാണെങ്കിൽ എന്തായാലും ഒരാൾ പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ലൈവിൽ എന്തായാലും നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.